ഹലോ, അപ്പോൾ ഇടിക്കാനും പൊടിക്കാനും ഒഴുക്കാനും ഉരുട്ടി എറിയാനും ഒക്കെ പറ്റുന്നൊരു ഓബ്ലക്ക് ഉണ്ടാക്കിയാലോ? അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നമ്മുടെ കോൺഫ്ലവറും അതേപോലെ തന്നെ വെള്ളവും വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ എത്രയാണ് കോൺഫ്ലവർ എടുക്കുന്നത് അതിൻ്റെ ഹാഫ് പോർഷൻ വെള്ളം എടുക്കുക. ഇവിടെ നമ്മൾ രണ്ട് കപ്പ് കോൺഫ്ലവറിന് ഒരു കപ്പ് വെള്ളമാണ് എടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് ഇഷ്ടമുള്ള കളർ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ശമ്പൂട്ടൻ സെലക്ട് ചെയ്തിരിക്കുന്ന കളർ ഏതാണ്?
ഗ്രീൻ.
ആ, അപ്പോൾ ഗ്രീൻ കളറൊക്കെ ചേർത്ത് മിക്സ് ചെയ്യാൻ നല്ല പാടായിരുന്നു. അപ്പോൾ ഏകദേശം ഒരു പിസ്ത ഷെയ്ഡ് വന്നപ്പോഴത്തേക്ക് ഞങ്ങൾ കളറൊക്കെ അങ്ങ് നിർത്തി. എന്നിട്ട് എന്തൊരു സാറ്റിസ്ഫൈങ് ആയിരുന്നെന്ന് അറിയാമോ? അപ്പം ശമ്പൂട്ടൻ ഒരു ചോദ്യം എന്നോട് ചോദിച്ചു, അമ്മ അമ്മയുടെ കുഞ്ഞാവയായിരുന്നപ്പം അമ്മുമ്മ ഇതൊക്കെ മേടിച്ച് തന്നിരുന്നു എന്ന്. ഞാൻ പറഞ്ഞു ഇപ്പോഴാണ് ഞാൻ ആദ്യമായിട്ട് ഇത് കാണുന്നതെന്ന്. അപ്പം നന്ന നല്ല പഞ്ചിൽ നമ്മൾ ഇടിക്കുമ്പം ഈ പറയുന്നത് പോലെ തന്നെ ഹാർഡാവുകയും അതേപോലെ സോഫ്റ്റിൽ തൊടുമ്പോഴത്തേക്ക് അതങ്ങ് ഇതായി പോവുകയും ചെയ്യും, അതായത് കുഴിഞ്ഞു പോവുകയും ചെയ്യും. ഭയങ്കര സാറ്റിസ്ഫൈങ് ആയിരുന്നു. എനിക്ക് നല്ല പണിയുള്ളൊരു ദിവസമായിരുന്നു ഇന്ന്. അപ്പോൾ ശമ്പൂട്ടനെ ഒന്ന് അടക്കിയിരുത്താൻ വേണ്ടി ഞാൻ ചെയ്ത് കൊടുത്തതാണ്. പക്ഷേ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ ഞാനാണ് കൂടുതൽ സമയം അതിനകത്ത് കളിച്ചുകൊണ്ടിരുന്നത് എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ഉരുട്ടി ഇങ്ങനെ ബോളാക്കി എടുക്കാനും പറ്റും, പക്ഷേ നമ്മൾ പ്രഷർ റിലീസ് ചെയ്യുമ്പോഴത്തേക്ക് അതിങ്ങനെ ഒഴുകി പോവുകയും ചെയ്യും. എന്നിട്ട് നമ്മൾ പുട്ടിൻ്റെ പൊടിയൊക്കെ നനവ് ശരിയായെന്നറിയാൻ വേണ്ടി നമ്മളിങ്ങനെ ഉണ്ട പിടിച്ചിട്ട് പിന്നെ പൊടിച്ച് നോക്കൂലേ, അതുപോലെ ചെയ്ത് നോക്കുമ്പോൾ പൊടിച്ചെടുക്കാൻ പറ്റുന്നുണ്ട്. നല്ല രസമാണ്. പിന്നെ നമുക്ക് ഉരുട്ടി നല്ല സാറ്റിസ്ഫൈങ് ആണ്. ഉരുട്ടിയിട്ട് പിന്നെ കയ്യിലിങ്ങനെ വെച്ച് കഴിയുമ്പോഴത്തേക്ക് അതിങ്ങനെ മെൽറ്റായി പോകും. ഒരു രണ്ട് മൂന്ന് മണിക്കൂറൊക്കെ കളിച്ച് കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ കുറച്ച് വാട്ടർ ലെവലൊക്കെ കുറയും. അപ്പം നമുക്ക് വീണ്ടും ഒരു ഒരു ഹാഫ് കപ്പ് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് മിക്സ് ആക്കാം. അപ്പോൾ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യും. കുട്ടികളൊക്കെ നന്നായിട്ടിരുന്ന് കളിക്കും. കൈനറ്റിക് സാൻഡൊക്കെ കളിക്കുന്ന അതുപോലെ തന്നെ നമുക്ക് വീട്ടിൽ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു സാധനമാണ്. ഉണ്ടാക്കി കൊടുക്കണേ.